നമസ്കാരം. വാദ്യ കുലപതിമാരുടെ സംഗമം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മറബ മലബാറിലെ പ്രസിദ്ധ ക്ഷേത്രമായ കൊല്ലം ശ്രീ പിഷാരികാവ് ക്ഷേത്രത്തിലെ കാളിയാട്ട മഹോത്സവത്തിന്റെ മൂന്നാം ദിനമായ ഇന്നലെ ത്രിപഞ്ചകം എന്ന കൊട്ടിലൂടെ വാദ്യ മേളധ്വനിയുടെ അമരക്കാരായി നിന്നുകൊണ്ട് പ്രസിദ്ധമായ വാദ്യമേളധ്വനിക്ക് കൊഴുപ്പേകിയ കലാമണ്ഡലം ശിവദാസ് മാരാർ, അദ്ദേഹത്തിനൊപ്പം ശ്രീ സദനം രാജേഷ്, കലാമണ്ഡലം സനൂപ്, സരുൺ മാധവ് എന്നിവരാണ് നമ്മോടൊപ്പമുള്ളത്. നേരിട്ട് കലാമണ്ഡലം ശിവദാസ് മാരാരിലേക്ക് പ്രവേശിക്കുകയാണ്. കൊല്ലം ശ്രീ പിഷാരികാവ് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ത്രിപഞ്ചകം എന്നുള്ള വാദ്യ പെരുക്കം ഒട്ടനവധി ആളുകളിലേക്ക് ആനന്ദ നിർവൃതിയോടെ പെയ്തിറങ്ങിയത്. എങ്ങനെയാണ് ഈ കൊട്ടിന്റെ സവിശേഷത? ഇവിടെ എങ്ങനെയാണ് ഈ ത്രിപഞ്ചകം എന്നുള്ള കൊട്ടിന്റെ വരവ്?
നമസ്കാരം. വടക്കേ മലബാറിന്റെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ശ്രീ പിഷാരികാവിന്റെ ഉത്സവ ചരിത്രം തന്നെ അത്ഭുതമാണ്. ഒട്ടനവധി മഹാരഥന്മാർ വന്ന് മേളത്തിലൂടെയും തായമ്പകയിലൂടെയും ഈ തിരുമുറ്റത്ത് അണിനിരന്ന കാലങ്ങൾ പിന്നി പിൻ പിന്നിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാർ ഈ എട്ട് ദിവസങ്ങളിൽ പിഷാരികാവിന്റെ തിരുസന്നിധിയിൽ വന്ന് ചെണ്ടയിൽ ശബ്ദം കേൾപ്പിച്ച് പോകുന്നുണ്ട്. എല്ലാ ദിവസവും രണ്ടു നേരം ശീവേലി കൃത്യമായി നടക്കുന്ന ചടങ്ങാണ് ശ്രീ പിഷാരികാവിലൂടെ ഉത്സവത്തിന്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ശീവേലിയുണ്ട്.
ഇപ്പം കുറച്ചു കാലമായിട്ട് ഓരോ ദിവസത്തെയും ശിവേലി പ്രമാണിക്കുന്നത് കേരളത്തിലെ വലിയ മേള പ്രമാണിമാർ വന്നിട്ടാണ് ഓരോ നേരവും മേളം പ്രമാണിക്കുന്നത്. അക്കാരണത്താൽ തന്നെ ഇപ്പോൾ നിലവിലുള്ള ഒരുവിധം എല്ലാ മേളങ്ങളും ഈ എട്ട് ദിവസം കൊണ്ട് പിഷാരികാവിൻ്റെ ശിവേലിക്ക് കൊട്ടിവരുന്നുണ്ട്. ഇപ്പം നിലവിലുള്ളതും കൂടാതെ പല മേളക്കാർ ചിട്ടപ്പെടുത്തിയ മേളങ്ങളും ഇത്രയും കാലമായിട്ട് പിഷാരികാവിൽ കൊട്ടിവരുന്നുണ്ട്. അപ്പം ഒരു മാറ്റം എന്നുള്ള നിലയ്ക്കാണ് മൂന്നാം ദിവസമായ ഇന്നലെ മേളത്തിന് ത്രിപഞ്ചകം എന്ന മേളം കൊട്ടാൻ തീരുമാനിച്ചത്. വളരെ അടുത്ത കാലത്തായിട്ട് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക് എന്ന സ്ഥലത്തുള്ള ഒരു വാദ്യകലാകാരൻ രൂപപ്പെടുത്തിയ ഒരു മേളാണ് ത്രിപഞ്ചകം.
രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു ഉത്ഭവം.
രണ്ടായിരത്തി പതിനാറ് അദ്ദേഹത്തിന്റെ ഒട്ടനവധി ശിഷ്യന്മാർ അദ്ദേഹത്തിന് ഇപ്പം നിലവിലുണ്ട്. അവരുമായിട്ട് അദ്ദേഹം ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് പരിപാടികൾ നടത്തുന്നുണ്ട്. അവരുടെ ചില ഹയർ സ്റ്റഡി ഉപരിപഠനത്തിനായിട്ട് അവരെന്നെ പണ്ട് മുതലേ സമീപിക്കാറുണ്ട്. അങ്ങനെ ഈ മേളം മേളം ചിട്ടപ്പെടുത്തുമ്പോൾ ശ്രീധരേട്ടൻ ഞാനുമായി ബന്ധപ്പെടുകയും അതിൻ്റെ അവസാനത്തെ മിനുക്കുപണികളൊക്കെ ചെയ്യാൻ എന്നെ ഒപ്പം കൂട്ടിയിരുന്നു. കൂടാതെ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ ഉപദേശപ്രകാരമാണ് ഇതിൻ്റെ എല്ലാ കാലങ്ങളും അതിൻ്റെ അക്ഷരക്കണക്കുകളൊക്കെ അദ്ദേഹം നിശ്ചയിച്ചതും ഇതിൻ്റെ പേര് ഇട്ടതും ശങ്കരേട്ടനാണ്. കൃത്യമായിട്ട് ത്രിപഞ്ചകം എന്നിട്ടാൽ മതി എന്ന് അദ്ദേഹത്തോട് പറഞ്ഞത് ശങ്കരേട്ടനാണ്.
മട്ടന്നൂരിന്റെയും ശിവദാസേട്ടന്റെയും സാന്നിധ്യത്തിലാണ് ത്രിപഞ്ചകം അരങ്ങേറുന്നത് രണ്ടായിരത്തി പതിനാറിൽ.
അതെ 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 അദ്ദേഹം ആ ഭാഗങ്ങളിലെ ഒരു വലിയൊരു ഗുരുനാഥൻ കൂടിയാണ്. പത്ത് മുന്നൂറില് നാനൂറിലധികം ശിഷ്യന്മാരും ഒട്ടനവധി പരിപാടികളും അവർ നടത്തി വരുന്നുണ്ട്. പിന്നെ ഇപ്പം നിലവിലുള്ള മേളങ്ങളിൽ നിന്നും വിഭിന്നമായിട്ടല്ല, ഏകദേശം അതിൻ്റെ ഒരു ഛായ തന്നെയാണ് ഇപ്പൊ കൊട്ടി വരുന്നത്. പക്ഷെ കുറച്ചും കൂടെ കൊട്ടുമ്പോ കൊട്ടുന്നവർക്കും താളം പിടിക്കുന്നവർക്കും എൽത്താളക്കാർക്കും കൊമ്പുകാർക്കും കുഴൽക്കാർക്കും ഒക്കെ കുറച്ചും കൂടെ ഇതിൽ അലിഞ്ഞു ചേരാനുള്ള ഒരവസരം കൂടി ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ശ്രീധരേട്ടൻ കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ ഇവിടെയാണ് കാര്യമായിട്ട് ഈ മേളം ഉണ്ടായിട്ടുള്ളത്. വേറെ എവിടെ അവർക്കങ്ങനെ ഈ മേളം ഇങ്ങനെ കൊട്ടാനുള്ള ഉത്സവ ശിവേലികളൊക്കെ കുറവാണ്. അപ്പം എന്നോട് പറഞ്ഞിരുന്നു, എവിടെയെങ്കിലും ഇങ്ങനെ അവസരം കിട്ടുമ്പോൾ ഇതൊന്ന് ഉപയോഗിക്കണം, ഞാനാണിത് രൂപകൽപ്പന ചെയ്തതെന്ന് അങ്ങനെയെങ്കിലും പുറം ലോകം അറിയുക, ആ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ഇന്നലെ അവതരിപ്പിക്കുമ്പം അദ്ദേഹത്തോട് ആദ്യം ചോദിച്ചിട്ടായിരുന്നു ഞാനിങ്ങനെ ഞാനും ആൾക്കാരും ചെയ്യുന്നുണ്ട്. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടെ സമ്മതിക്കും. കൂടാതെ ശങ്കരേട്ടനോടും വിളിച്ച് ചോദിച്ചിരുന്നു ഇങ്ങനെ കൊട്ടുന്നുണ്ട്. എല്ലാവരെയും നല്ല സമ്മതത്തോടു കൂടിയാണ് ഇന്നലെ ചെയ്തത്. ഇവിടെ എൻ്റെ ഒന്നിച്ച് ഇന്നലെ കൊട്ടിയവരൊക്കെ ആദ്യമായിട്ടാണ് അത് കേട്ടതും കണ്ടതും കൊട്ടിയതും. എങ്കിലും അവരുടെ എല്ലാം വളരെയധികം സപ്പോർട്ട്, ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന പോലെയുള്ളൊരു മേളത്തിലുള്ള ഒരു കൂട്ടായ്മ തന്നെ എനിക്ക് ഇന്നലെ കൂടെയുള്ള എല്ലാ കലാകാരന്മാരും തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭംഗി ഉണ്ടായിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ വന്ന ഭക്തജനങ്ങളും ആസ്വാദകരൊക്കെ പറഞ്ഞത്. വളരെ നന്നായി. പിന്നെ ഭഗവതി അമ്മയുടെ ഒരു അനുഗ്രഹം കൂടി എന്തായാലും ഉണ്ടാവുന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഉള്ളത്.
തീർച്ചയായിട്ടും. ശിവദാസേട്ടന്റെ ഇരുവശങ്ങളിലും എൻ്റെ തൊട്ടടുത്തുമായിട്ടിരിക്കുന്ന ഇവരൊക്കെ ചേർന്നുകൊണ്ട് തന്നെയാണ് ത്രിപഞ്ചകം എന്നുള്ള ഈ വാദ്യ പെരുമ ശരിക്കും മലബാറിലേക്ക് എത്തിച്ചത് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഇന്നലെ അവിടെ കൂടിയ ആരാധക വൃന്ദം, പ്രത്യേകിച്ച് കൊല്ലം ശ്രീ പിഷാരികാവ് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വാദ്യത്തിന് ഭയങ്കര പ്രസക്തിയുണ്ട്, വളരെ മഹനീയമായ പ്രസക്തിയുണ്ട്. മറ്റുള്ള കലാപരിപാടികളൊക്കെ തന്നെ വിഭിന്നമായി മാറി നിൽക്കുന്ന സമയത്തും പിഷാരികാവ് ക്ഷേത്ര സന്നിധിയിലെ വാദ്യത്തിന് പ്രത്യേകിച്ച് അതിന്റെ ചുക്കാൻ പിടിച്ചവർ എന്നുള്ള നിലയ്ക്ക് ആ ചെണ്ടക്കോൽ പ്രയോഗത്തിന്റെ നമ്മൾ ഒരുപാട് കാലമായിട്ട് കാണുന്ന ഒരു ഇപ്പൊ ഒരു ഫാൻസ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആരാധക വൃന്ദം, അവരുടെ ചുവടുവെപ്പ് കൂടി ഇതിൻ്റെ കൂടെ കാണുന്നുണ്ട്. എങ്ങനെയാണ് സദനം ഇതിനെ നോക്കി കാണുന്നത്?
കോഴിക്കോട് ജില്ലയിൽ വെച്ച് ഏറ്റവും വലിയൊരു ഉത്സവമാണ് പിഷാരികാവിലെ ഉത്സവം. ഇത്രയും കലാകാരന്മാരെ പങ്കെടുപ്പിച്ച് ഈ ഒരു പരിപാടി ഭംഗിയാക്കുക എന്നുള്ളത് ചുമതലക്കാരന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. അതേപോലെ ശിവദാസേട്ടൻ്റെ ഒരുമിച്ച് ഈ എട്ട് ദിവസം ഒരുമിച്ച് പ്രവർത്തിക്കാൻ കിട്ടിയ ഒരു സന്തോഷം, എല്ലാവരും കൂടി ഒരുമിച്ച് എല്ലാ മേളങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തമ്മിലുള്ള കാര്യങ്ങൾ സംസാരിച്ച് നല്ല രീതിയിൽ എല്ലാവരും ഒരുമിച്ച് ഒരേപോലെ ഒത്തൊരുമിച്ചിട്ട് ആ കൊണ്ടുപോകണതിൻ്റെ ഒരു ഇത് ഭംഗി വേറെ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും സഹകരണം.
മേള പ്രാമാണിത്യം വഹിക്കുന്നവരെന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടേണ്ടവരാണെങ്കിൽ കൂടി നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ മറ്റുള്ള ഇതര കലാ സാംസ്കാരിക വേദികളെ അപേക്ഷിച്ച് വാദ്യകലാകാരന്മാർക്ക് കിട്ടുന്ന ആ ഒരു ശോഭ കുറവാണെങ്കിൽ കൂടി പിഷാരികാവ് ക്ഷേത്ര സന്നിധിയിലെത്തുന്ന ഒട്ടുമിക്ക വാദ്യകലാകാരന്മാർക്കും ആവശ്യമായ രീതിയിലുള്ള പിന്തുണയും പ്രോത്സാഹനവും ആരാധകർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവർ നടത്തി വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് കലാമണ്ഡലം സനൂപിലേക്ക് ഇത്രയും ദിവസം, ഇന്ന് നാലാം ദിവസമായ ഇന്ന് വരെയുള്ള കൊട്ടിന്റെ കൂടെ വാദ്യ പ്രമാണിയായി നിന്നുകൊണ്ട് അദ്ദേഹവുമുണ്ട്. എങ്ങനെയാണ് പിഷാരികാവിലെ ഒരു ഇത്രയും ദിവസത്തെ, പ്രത്യേകിച്ച് നമ്മുടെ ത്രിപഞ്ചകം കൂടി വന്നപ്പോഴുള്ള ആ ഒരവസ്ഥ?
നേരത്തെ പറഞ്ഞ പോലെ ഏഹ് കോഴിക്കോട് ജില്ലയിലെ അമ്പലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമ്പലം എന്നതുപോലെ തന്നെ ഉത്സവങ്ങളുടെ കാര്യങ്ങളിലും ഏറ്റവും ഏഹ് ആസ്വാദകരുടെയും ഭക്തജനങ്ങളുടെയും പങ്കാളിത്തം വളരെ കൂടുതലുള്ള ഒരു ഉത്സവം കൂടിയാണ് പിഷാരികാവ്. അവിടുത്തെ അതേപോലെ തന്നെ ഇവിടെ പങ്കെടുക്കാൻ പറ്റുന്നത് തന്നെ നമ്മളെ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ഭാഗ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ വന്ന് മേളം കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ആസ്വാദകരിൽ നിന്നും നമുക്ക് കിട്ടുന്ന അവരുടെ ആ ഒരു പ്രോത്സാഹനം, പിന്നെ നമ്മളോട് അവർ കാണിക്കുന്ന സ്നേഹം, അതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. പിന്നെ ഇവിടെ വരുന്ന ഈ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആ ആശാന്മാരുടെ കൂടെ, കലാകാരന്മാരുടെ കൂടെ, സഹപ്രവർത്തകരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഒരു ഉം, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
രാവിലെ ഉത്സവത്തെ സംബന്ധിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാദ്യത്തിൻ്റെതായിട്ടുള്ള നമ്മൾ മേളപ്പെരുക്കം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ചില ചിട്ടവട്ടങ്ങളിൽ കൂടി കടന്നു പോകുന്നതാണ് പിഷാരികാവ് ക്ഷേത്രത്തിലെ വാദ്യം. ആ വാദ്യത്തിന്റെ ഇനിയിരിക്കുന്ന നാളുകൾ വലിയ വിളക്ക് കളിയാട്ടം ദിവസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ട് പന്തി മേളവുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചില സൂചനകൾ, അതിൻ്റെയൊക്കെ ഒരു പെരുക്കത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
ലോക ഉത്സവ ചരിത്രത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യവും വളരെ കാരണങ്ങൾ കൊണ്ടും വ്യത്യാസപ്പെട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് പിഷാരികാവിനുള്ളത്. ചെണ്ട എന്ന ഒരു വാദ്യോപകരണം ഉപയോഗിക്കുന്ന പല തരത്തിലുള്ള കലാകാരന്മാർ, പല വിഭാഗങ്ങളിലുള്ള കലാകാരന്മാർ, ഇവർക്കൊക്കെ ഈ എട്ട് ദിവസങ്ങളിലായിട്ട് അമ്പലത്തിലെ കൊട്ടായിട്ടും ആഘോഷവരവുകളുടെ കൊട്ടായിട്ടും നാനാഭാഗങ്ങളിലുള്ള കാഴ്ചവരകളുടെ കൊട്ടായിട്ടും ഇവിടെ എത്തുന്ന വാദ്യകലാകാരന്മാരുടെ എണ്ണം തിട്ടപ്പെടുത്താൻ പറ്റില്ല. അത്രയും ഈ എട്ട് ദിവസം കൊണ്ട് ചെണ്ട എന്ന വാദ്യം ഉപയോഗിക്കുന്ന കലാകാരന്മാർ ഈ മുറ്റത്ത് വന്ന് കൊട്ടിപ്പോകുന്നുണ്ട് പല രൂപത്തിൽ. ഏറ്റവും വലിയ വടക്കേ മലബാറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഭഗവതി ആരെയും ഉപേക്ഷിക്കാതെ എല്ലാരും എല്ലാ വിഭാഗത്തിലുള്ളവർക്കും എൻ്റെ തിരുനടയിൽ വന്ന് കൊട്ടാനുള്ള ഒരു സംവിധാനം ചെയ്തു വെച്ചു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഏറ്റവും വേറെ ഒരു പ്രത്യേകത എടുത്തു പറയേണ്ടത് ഇരട്ടപ്പന്തി മേളം. ശാരികാവിന് മാത്രം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു മേള ചിത്രമാണ് ഈ ഇരട്ടപ്പന്തി മേളം അവകാശപ്പെട്ടത്.
അവകാശപ്പെട്ടതുമാണ്.
കൂടാതെ ശാരികാവിനോടനുബന്ധിച്ചുള്ള ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളിൽ മാത്രം ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ഈ അരയ സമുദായങ്ങളിലുള്ള ചില ക്ഷേത്രങ്ങളിൽ മാത്രം. പിന്നെ അല്ലാതെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ചില കൊല്ലം നടക്കുന്നുണ്ട്, ചില കൊല്ലം നടക്കുന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ശാരിക പിഷാരികാവിന്റെ മാത്രം സമ്പത്താണ് ഈ ഇരട്ടപ്പന്തി മേളം. ഇരട്ടപ്പന്തി മേളത്തിന് തന്നെ പണ്ട് വടക്കേ മലബാറിലുള്ള വലിയ വലിയ ആശാന്മാരായിരുന്നു പ്രമാണിച്ചിരുന്നത്. കൊണ്ടമ്പള്ളി കുഞ്ഞികൃഷ്ണമാരാശാൻ, കടമേരി കുഞ്ഞിരാം മാരാരാശാൻ, ഇവരൊക്കെയായിരുന്നു നമ്മളൊക്കെ തൊട്ട പിന്നിൽ പ്രമാണിച്ചവര്. പിന്നെ മട്ടന്നൂർ ശങ്കരേട്ടൻ വന്നു, ശങ്കരേട്ടന്റെ ആശാൻ സദനം വാസുദേവൻ വന്നു, കല്ലൂർ രാമൻകുട്ടി മാരാര് വന്നിട്ടുണ്ട്, കലാമണ്ഡലം ബലരാമാശാൻ വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കാച്ചാൽ ഈ രണ്ട് പന്തി മേളത്തിന് പ്രമാണമല്ലാതെ കൂട്ടത്തിൽ കൂടാൻ ഒരുവിധം മേളക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ഈ രണ്ട് പന്തി മേളം ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടരക്ക് തുടങ്ങിയാൽ പണ്ടത്തെ കണക്ക് വെള്ള കീറുന്നത് വരെയാണ് വാളകം കൂടല് എന്നാണ് പറയാ. ആ ഒരു സമയദൈർഘ്യത്തിൽ ഇത്രയും സമയ സമയദൈർഘ്യമുള്ള മേള ഒരു വേറെ എവിടെയും നടക്കുന്നുമില്ല. ഇത്രയും സമയത്തോടു കൂടെ ഏകദേശം ഒന്നര രണ്ടര മൂന്നര നാലര അഞ്ചര ഏകദേശം ഒരു അഞ്ചു മണിക്കൂറിൻ്റെ അടുത്തോളം കൃത്യമായിട്ട് ഉണ്ടാവും എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ. അതൊക്കെ നമ്മൾക്ക് മാത്രം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകതയാണ്. പിന്നെ തായമ്പകേന്റെ കാര്യത്തിൽ ഒന്നാമത്തെ ദിവസം ഒരു തായമ്പക, രണ്ടാമത്തെ ദിവസം രണ്ട് തായമ്പക, മൂന്നാമത്തെ ദിവസം മൂന്ന് തായമ്പക, നാലാമത്തെ ദിവസം നാല് തായമ്പക, അഞ്ചാമത്തെ ദിവസം അഞ്ച് തായമ്പക. അതിനൊരു മത്സര തായമ്പക എന്നുള്ളൊരു ചിത്രം കൂടെ പറഞ്ഞു വരുന്നുണ്ട്. ചെറിയ വിളക്കായെന്ന് വീണ്ടും ഇവിടുത്തെ അടിയന്തരക്കാരുടെ നേതൃത്വത്തിൽ രണ്ട് തായമ്പക, അത്രയും തായമ്പകകളും ഈ ഉത്സവത്തിന് ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കൊട്ടുകാരെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ അതി സന്തോഷകരമായ ഒരു കാര്യമാണ്.
മൂന്ന് കാലങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ത്രിപഞ്ചകം ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലും മറ്റ് അത്ഭുതങ്ങൾ കൊട്ടിന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാമോ?
ഇപ്രാവശ്യം ഉത്സവത്തിന് വളരെയധികം വാദ്യത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിലെ യുവനിര, അതായത് ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ വലിയ വലിയ കലാകാരന്മാരാണ് ഉത്സവത്തിന് പങ്കെടുക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് പന്തി മേളം ഇപ്രാവശ്യം ഒന്ന് ഒന്നാം പന്തി ഞാനും രണ്ടാം പന്തി ഇവിടെ അനവധി കാലമായിട്ട് ഉത്സവത്തിന് പങ്കെടുത്ത പത്മശ്രീ ശങ്കരേട്ടന്റെ മൂത്ത മകൻ ശ്രീകാന്തുമാണ് ഇപ്രാവശ്യം നയിക്കുന്നത്. അപ്പം എന്തായാലും അവരോടൊപ്പം നമ്മളോടൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരും നല്ല പരിചയ സമ്പത്തുള്ളവരാണ്. അപ്പം എന്തായാലും പുതിയ പല മാനങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം എന്ന മാത്രമേ ഇപ്പം പറയാൻ പറ്റൂ.
എന്തായാലും നന്നായിരിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന സരുൺ മാധവ്, ഞങ്ങളൊക്കെ സരുൺ എന്നാണ് വിളിക്കുക. ഈ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചു വെച്ചതിന്റെ വലിയൊരു അടയാളപ്പെടുത്തലാണ് സരുൺ മാധവ്. കൊല്ലം പ്രദേശത്തുകാരുടെ വാദ്യ താല്പര്യത്തെ, ആ സ്നേഹത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച നമ്മുടെ ആശാൻ എന്ന് ഞങ്ങൾ ശിവദാസേട്ടൻ എന്ന് പറയെങ്കിലും കലാമണ്ഡലം ശിവദാസേട്ടന്റെ ശിഷ്യഗണങ്ങളിൽ ആ പരമ്പരയിൽ ഇപ്പോ ഒരുപാട് കാലമായി സുപരിചിതമായി പല ക്ഷേത്രങ്ങളിലും തായമ്പകയും മറ്റുമായി നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സരുൺ മാധവ്. സരുൺ മാധവ് ആണ് ഈ തവണ ശ്രീ പിഷാരികാവ് ക്ഷേത്രത്തിലെ വാദ്യത്തിന്റെ ആ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് തന്റെ ആശാനോടൊപ്പവും ചേർന്ന് നിന്നുകൊണ്ട് കൊട്ടിക്കയറിയത്. എങ്ങനെയാണ് സരുൺ?
വളരെ സന്തോഷം. ഇവിടെ പിഷാരികാവിലെ കൊട്ട് കണ്ടിട്ടാണ് ഞാൻ വളർന്നത്. അത് തന്നെയാണ് എനിക്കുള്ള കൊട്ടിനോടുള്ള താല്പര്യവും. അപ്പം ഇവിടെ കൊട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നത്. പിന്നെ നേതൃത്വം ഏറ്റെടുത്തതെന്ന് പറഞ്ഞാൽ ആശാന്റെ അനുഗ്രഹം, ഭഗവതിയുടെ, വളരെ സന്തോഷം.
യെസ്.
പിന്നെ ഈ മേളത്തിനെ പറ്റി ത്രിപഞ്ചകം എന്ന് പറയുമ്പോൾ ആശാൻ പറഞ്ഞ പോലെ തന്നെ എന്നാലും ഇതിന്റെ ഒരു വലിയ വിജയം എന്ന് പറഞ്ഞത് ഇതിന്റെ ഓർക്കസ്ട്ര. ആദ്യമായിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിലും അവരെ വളരെ നൂറ് ശതമാനം സപ്പോർട്ട്, അവരെ പറയാതിരിക്കാൻ വയ്യ.
ഈ കാഴ്ചവട്ടം ഇവരോട് സംവദിക്കുന്ന ഓരോ നിമിഷവും നമുക്ക് ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും ആരാധനയുടെയും അടയാളപ്പെടുത്തലാണ്. ക്യാമറാമാൻ ശ്രീലാലിനൊപ്പം മലബാർ ചാനലിനു വേണ്ടി പ്രശാന്ത് ചില്ല.